ഹായ്, എല്ലാവർക്കും A to സെഡിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേന്ദ്ര സർക്കാർ സ്ഥാപനമായിട്ടുള്ള കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡിൽ വന്നിരിക്കുന്ന റിക്രൂട്ട്മെൻ്റ് ആണ്. ഇതൊരു പൊതുമേഖലാ സ്ഥാപനമാണ് ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ്. അപ്പോൾ അതിലേക്ക് ഇപ്പോൾ നിങ്ങൾക്ക് IT യോഗ്യതയുള്ള ആളുകളാണെങ്കിൽ, വിവിധ ട്രേഡുകൾ, ഏകദേശം 14ഓളം ട്രേഡുകളിൽ IT ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് ഏകദേശം 200ഓളം ഒഴിവുകളിലേക്ക് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചു. ഇതിലേക്ക് ഡയറക്റ്റ് ഇന്റർവ്യൂ വഴിയാണ് ഇതിലേക്ക് അപേക്ഷിക്കാൻ പറ്റുക. 20/5/2024 മുതൽ 22/5/2024 വരെയാണ് ഇതിലേക്ക് ഇന്റർവ്യൂ നടക്കുന്നത്. നമുക്ക് ഏതായാലും ഈ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്ന് നോക്കാം. ഇപ്പം കേന്ദ്ര സർക്കാരിന് കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് അപ്രന്റീസ്ഷിപ്പിന് വേണ്ടിയിട്ട് കേന്ദ്ര സർക്കാരിൻ്റെ വിവിധ കമ്പനികളിലൊക്കെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് പരിഗണിക്കാൻ പറ്റുന്ന നല്ലൊരു കമ്പനിയാണ് ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ്. അപ്പോൾ ഇതിലിപ്പോൾ അപ്രന്റീസ്ഷിപ്പ് എന്ന് പറഞ്ഞിട്ട് വ്യത്യസ്തമായിട്ടുള്ള 14ഓളം തസ്തികകളായിട്ട്, 14ഓളം ട്രേഡുകളിലായിട്ട് അപ്രന്റീസ്ഷിപ്പിന് വേണ്ടിയിട്ട് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ഇതിൻ്റെ പ്രത്യേകത ഡയറക്റ്റ് ഇൻ്റർവ്യൂ വഴിയാണ് അപേക്ഷിക്കേണ്ടത്, എക്സാം ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഏതെല്ലാം പോസ്റ്റുകളാണ് നോക്കിക്കഴിഞ്ഞാൽ ഇലക്ട്രോണിക്സ് മെക്കാനിക് 55 വേക്കൻസി ഉണ്ട്, ഫിറ്റർ 35, ഇലക്ട്രീഷ്യൻ 25, അതുപോലെ മെഷീനിസ്റ്റ് 8, ടർണർ 6, വെൽഡർ 3, റെഫ്രിജറേഷൻ ആൻഡ് AC 2, Copa 55, plumber 2, painter 5, അതുപോലെ ഡീസൽ മെക്കാനിക് 1, മോട്ടോർ വെഹിക്കിൾ മെക്കാനിക് 1, draughtsman civil 1, mechanical 1. അങ്ങനെ മൊത്തം 200 വേക്കൻസിയാണ് ടോട്ടൽ വന്നിരിക്കുന്ന വേക്കൻസി ഉള്ളത്. അതിലേക്ക് വേണ്ടത് NCVT approve ആയിട്ടുള്ള ഇതിൽ പറഞ്ഞ 14 ട്രേഡുകളിൽ ഏതെങ്കിലും ഒരു ട്രേഡിലുള്ള IT നിങ്ങൾക്ക് ഉണ്ടായിരിക്കും. IT ഉണ്ടെങ്കിൽ അവർക്ക് ഇതിലേക്ക് ഡയറക്റ്റ് ഇൻ്റർവ്യൂ വഴി 2024-25ലേക്ക് വേണ്ടിയിട്ടുള്ള അപ്രന്റീസ്ഷിപ്പ്, 1 ഇയർ അപ്രന്റീസ്ഷിപ്പിന് അപേക്ഷ സമർപ്പിക്കാൻ പറ്റും. ഇതിലേക്ക് സ്റ്റൈപ്പൻഡ് നിങ്ങൾക്ക് സാധാരണ നോർമലായിട്ട് അപ്രന്റീസ്ഷിപ്പിന് കിട്ടുന്ന ഏകദേശം 8,000 മുതൽ 9,000 രൂപ വരെ ആയിരിക്കും നിങ്ങൾക്ക് സ്റ്റൈപ്പൻഡൊക്കെ ലഭിക്കുന്നത്. അതുപോലെ തന്നെ അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ള അല്ലെങ്കിൽ ഡയറക്റ്റ് ഇതിൽ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഇത് കേരളത്തിന് പുറത്താണ്, ഹൈദരാബാദാണ് ഇന്റർവ്യൂ നടക്കുന്നത്. Hindustan Aeronautics Limited, Avionics Division, Balanagar, Hyderabad, ഈ ഒരു വിലാസത്തിലായിരിക്കും ഡയറക്റ്റ് ഇന്റർവ്യൂ നടക്കുന്നത്. ഇപ്പോൾ ഈ ഒരു അപ്രന്റീസ്ഷിപ്പിന് പങ്കെടുക്കാൻ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് ഇന്റർവ്യൂ വഴി നേടാൻ കഴിയുന്നതാണ്. അതുപോലെ തന്നെ ഫ്രണ്ട്സ് കാര്യത്തിലുള്ള ജോലികളൊക്കെ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് നിങ്ങൾക്ക് മാക്സിമം ഷെയർ ചെയ്യാം. നമുക്കായാലും അടുത്ത നോട്ടിഫിക്കേഷനുമായി വീണ്ടും കാണാം. Thank you for watching. Have a nice day.